വടക്കാഞ്ചേരി നഗരസഭ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാറിനെതിരെയുള്ള വ്യാജ പരാതി U D F parliamentary party നഗരസഭയിലേക്ക് മാർച്ചും ധർണയും നടത്തി. വടക്കാഞ്ചേരി നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാറിനെതിരെ വ്യാജ പരാതി നൽകി പൊതുജനമധ്യത്തിൽ അപകീർത്തിപ്പെടുത്താനുള്ള നീക്കത്തിനെതിരെയായിരുന്നു പ്രതിഷേധം. സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള നഗരസഭാ ഭരണം സമ്പൂർണ്ണ പരാജയമാണ്. പുറത്തുവന്ന ഓഡിറ്റ് റിപ്പോർട്ടുകളിൽ ഭരണസമിതിയും ഉദ്യോഗസ്ഥരും ഒത്തുകളിച്ച് കോടികളുടെ ക്രമക്കേടുകൾ നടത്തിയതിന്റെ തെളിവുകളാണ് പുറത്തായിട്ടുള്ളത്. സ്വജനപക്ഷപാതവും അധികാര ദുർവിനിയോഗവുമാണ് നഗരസഭയിൽ നടന്നുവരുന്നതെന്ന് ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് K P C C secretary Rajendran Arakkuth പറഞ്ഞു. ഒരേ സമയം രണ്ട് സ്ഥാപനങ്ങളുടെ മേലധികാരിയായിരിക്കുന്ന നഗരസഭാ സെക്രട്ടറി ഭരണകക്ഷിയുടെ നേതൃസ്ഥാനത്തിരിക്കുന്നവരുടെ ഭരണപരിജ്ഞാനക്കുറവ് മുതലെടുത്ത് കാണിക്കുന്ന തൻ പ്രമാണിത്തം ചോദ്യം ചെയ്യുന്ന പ്രതിപക്ഷ നേതാവിനെയും കൗൺസിലർമാരെയും കള്ളക്കേസുകൾ നൽകി ഒറ്റ തിരിഞ്ഞാക്രമിക്കാമെന്ന ഗൂഢാലോചനയെ ശക്തമായി എതിർക്കുന്നതായി പ്രതിപക്ഷ ഉപനേതാവ് എസ് എ ആസാദ് അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. പഞ്ചായത്തി രാജ് നഗരപാലിക നിയമത്തെക്കുറിച്ചും ഭരണരംഗത്തെ ദീർഘകാല പരിജ്ഞാനവുമുള്ള കെ അജിത് കുമാറിനെ വ്യാജമായി തയ്യാറാക്കിയ തിരക്കഥയനുസരിച്ച് ഭരണാധികാരം ഉപയോഗിച്ച് കള്ളക്കേസുകൾ എടുക്കാനുള്ള നീക്കത്തെ എന്ത് വില കൊടുത്തും തടയുമെന്നും കൗൺസിലറും യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി കൂടിയായ പി എൻ വൈശാഖ് വ്യക്തമാക്കി. ശക്തമായ പോലീസ് കാവലിലായിരുന്നു യു ഡി എഫ് പ്രക്ഷോഭം നടന്നത്. നേതാക്കളായ P G Jayadeep, N A Sabu, P J Raju, Jijo Kurian, Shahida Rahman, N R Satheesan, O Sreekrishnan, Bushra Rasheed, Sandhya Kodakkadath, Biju Ismail, C H Harish തുടങ്ങിയവർ പ്രസംഗിച്ചു. Baburaj Kanderi, N Gopalakrishnan, K K Abubakar, K T Joy, T V Sunny, Nibisa Nasrali, Udaya Balan, Joel Manjila, K N Prakashan, Ramani Premadasan, Jiji Samson, Biju Krishnan തുടങ്ങിയവർ നേതൃത്വം നൽകി.
കേരളത്തിലെ നിയമസഭ ഇന്നലെ ഉണ്ടായ സംഭവങ്ങൾ ജനാധിപത്യ പ്രക്രിയകൾ അട്ടിമറിച്ചുകൊണ്ട് സ്പീക്കർ തന്നെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ മൈക്ക് ഓഫ് ചെയ്യുക, പ്രതിപക്ഷ നേതാവിന്റെ സംസാരങ്ങളെല്ലാം രേഖകളിൽ നിന്ന് ഒഴിവാക്കുക, മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനെതിരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തുക, കാലങ്ങളായി ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന സംവിധാനങ്ങളെല്ലാം തച്ചു തകർത്തുകൊണ്ടാണ് കേരളത്തിലെ നിയമസഭ ഉൾപ്പെടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അധീനതയിലുള്ള സ്ഥാപനങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. തൃശൂർ കോർപ്പറേഷൻ മാർക്സിസ്റ്റ്.